Hey guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് റംസാൻ തുടങ്ങിയല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ആദ്യത്തെ നോമ്പ് തുറയെക്കുറിച്ചും തറാവീനെക്കുറിച്ചൊക്കെയുള്ള ഒരു ചെറിയ വ്ളോഗാണിത്. എൻ്റെ ആദ്യത്തെ നോമ്പ് തുറ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്ന് ഞാനിവിടെ സ്നാക്സായിട്ട് ചിക്കൻ സമൂസയാണ് ഉണ്ടാക്കുന്നത്. സമൂസ ഷീറ്റ് വാങ്ങിയിരുന്നേ ഷോപ്രിക്സിൽ പോയപ്പോൾ. ഒരു ദിവസം പോയപ്പോൾ കിട്ടിയില്ല, പിന്നെ ഒരു ദിവസം പോയപ്പോഴാണ് ഓഫറിലിട്ടിട്ട് കണ്ടത്. അതുള്ളത് കൊണ്ട് ഈ സമൂസയും പപ്സൊക്കെ ഉണ്ടാക്കാൻ ഈസിയാണല്ലോ. അങ്ങനെയാണ് ഇന്ന് ചിക്കൻ സമൂസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞ് മസാലയൊക്കെ റെഡിയായി. ഇനി ഇത് ചിക്കൻ കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫോൾഡ് ചെയ്തെടുക്കാം. ഇത് ഒട്ടിച്ചെടുക്കണമെങ്കിൽ കുറച്ച് മൈദ കൂടി കലക്കിയിട്ട് സൈഡിലാക്കേണ്ട ആവശ്യമുണ്ട്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് ഈ ഈ ഷീറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഒട്ടിച്ചെടുക്കാമെന്നാണ്. രാവിലെയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ട് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് അസറിന് ശേഷം ഈ കടികളൊക്കെ ഉണ്ടാക്കാനും പിന്നെ നോമ്പ് തുറേൻ്റെ മറ്റുള്ള പരിപാടികളിലേക്കും കടക്കുന്നത്. നമ്മുടെ സമൂസ അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനി ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ചില സമയങ്ങളിൽ ഞാൻ രാവിലെ ടൈം ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സൊക്കെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണേ ചെയ്യാറ്. അങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഞാൻ മുമ്പ് ഇതുപോലെ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ചെയ്തപ്പോൾ എനിക്കത് നല്ലതായിട്ട് തോന്നി. അപ്പോൾ ഇന്ന് ആദ്യത്തെ നോമ്പായത് കൊണ്ടാവണം എനിക്ക് രാവിലെ ചെയ്തു തീർക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത് നോമ്പ് തുറക്കുന്നതിന് കുറച്ച് സമയം മുമ്പ് തന്നെയാണ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കട്ടിങ് ഇതൊക്കെ ചെയ്ത് തീർന്നിട്ട് വേണം ഇനി സമൂസ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതും കൂടി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അസറിന് ശേഷമുള്ള വീട്ടിലെ തിക്കും തിരക്കും കാരണമാവണം കുട്ടികളൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്, കൂടാതെ നല്ല സന്തോഷത്തിലാണ്. എന്താണ് കാരണം എന്നറിയില്ല, അവർക്ക് എന്താണ് നോമ്പെന്നറിയില്ല. ഒരാൾക്കറിയാം, അവൻ ഫുള്ളായിട്ട് നോമ്പ് എടുക്കാറുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവരാനും അങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാനും പിന്നെ പാത്രങ്ങൾ എടുത്തു തരാനും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവരിങ്ങനെ കിച്ചണിൽ തന്നെ കൂടിയിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ മാംഗോ ഷേക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് സമൂസ ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഉള്ള പാത്രങ്ങൾ കുറച്ച് കഴുകി വെക്കാൻ, അല്ലെങ്കിൽ എല്ലാം കൂടി ഒരുപാടാവുമല്ലോ. അപ്പം നമുക്കൊരു വല്ലായ്മ ഉണ്ടാവും. ഒന്നാമത് നോമ്പ് മുറിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ക്ഷീണമൊക്കെ തന്നെയാണല്ലോ.
അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെയാണെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ചൂടാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ടാവും. നോമ്പ് തുറന്ന് മഗ്‌രിബൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞാൽ ഒന്ന് കിടന്നാലോ എന്ന് വരെ തോന്നിപ്പോവും. പക്ഷെ കിടന്നു കഴിഞ്ഞാൽ എഴുന്നേൽക്കാനും പറ്റില്ല, അത്ര ഒരു ക്ഷീണമായിരിക്കും. അതിൻ്റെ ഇടയിൽ എല്ലാം കൂടി ഒരുമിച്ച് കുറേ പാത്രങ്ങളും ഒക്കെ ആകുമ്പോൾ നമുക്കൊരു വല്ലായ്മ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് തുറക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ചും കൂടി ഉന്മേഷം ഉണ്ടാവും. അപ്പോൾ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് നമ്മളിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ച് ക്ലീൻ ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമായി. അങ്ങനെ നോമ്പ് തുറക്കാറായി. മഗ്‌രിബ് ബാങ്കിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇക്കയും വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ജ്യൂസ് ഒഴിക്കുന്നതിനിടയിൽ കുറച്ച് ടേബിളിലൊക്കെ ആയിപ്പോയിട്ടുണ്ട്. നോമ്പൊക്കെ തുറന്ന് നിസ്കരിച്ചതിന് ശേഷം നമുക്ക് രാത്രിയിലേക്കുള്ള ഫുഡിനേക്കുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇന്ന് പത്തലും ചെമ്മീൻ മസാലക്കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇഷായിന് മുമ്പായിട്ട് കുഴച്ചൊക്കെ വെച്ച് പത്തിരി ചുട്ടൊക്കെ വെച്ചിട്ട് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് മെല്ലെ പള്ളിയിലേക്ക് പോവാമെന്ന് വിചാരിച്ചു. ഞങ്ങളിവിടെ പത്തിൽ എന്നാണ് പറയാറ്. ചില ആൾക്കാർ പത്തിരി എന്നൊക്കെ പറയും, ചില സ്ഥലങ്ങളിൽ ഒറോട്ടി എന്നൊക്കെ പറയാറുണ്ട് കണ്ണൂരിൽ തന്നെ. പത്തിലിൻ്റെ കൂടെ ചെമ്മീൻ റോസ്റ്റ് അല്ലെങ്കിൽ ചെമ്മീൻ മസാലക്കറി നല്ലൊരു കോമ്പിനേഷനാണ്. പത്തിൽ ഓരോന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. കറിയുടെ മസാലയും കൂടി റെഡി ആയിട്ടുണ്ട്. ഇനി അതിൽ ചെമ്മീൻ കൂടി ചേർത്തതിന് ശേഷം നല്ലവണ്ണം വേവിച്ചെടുക്കാം. അതിന് ഒരു വിസിൽ മതിയാവും. കുക്കറിൽ തന്നെ വേവിച്ചെടുക്കാം. കറി റെഡിയായിട്ടുണ്ട്. ഫുഡ് ഞങ്ങൾ എന്തായാലും ഇപ്പോൾ കഴിക്കില്ല, നിസ്കാരത്തിന് ശേഷമേ കഴിക്കുള്ളൂ. ഈ രാത്രിയിൽ എവിടേക്കാണ് പോകുന്നതെന്ന് വിചാരിക്കേണ്ട, ഇത് സാധാരണ പോലെയല്ലല്ലോ, തറാവിയൊക്കെ നിസ്കരിക്കണ്ടേ. ഇതാണ് ഞങ്ങളുടെ മഞ്ഞപ്പള്ളി. ചെരുപ്പൊക്കെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. ഞങ്ങളാന്ന് തോന്നുന്നു കുറച്ച് ലേറ്റായി പോയത്. കയറുന്നതിൻ്റെ ഇടയിൽ എല്ലാവരും നിസ്കരിക്കുമായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു തറാവി തുടങ്ങി. അപ്പോഴേക്ക് തറാവി അല്ലായിരുന്നു, ഇഷ ആയിരുന്നു തുടങ്ങിയിരുന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇഷ നിസ്കരിച്ചിട്ടാണ് ഇറങ്ങിയത്. ഒന്നാമത് ലേറ്റ് ആയതുകൊണ്ട് അവിടെ എത്തിക്കഴിഞ്ഞപ്പാട് തറാവിക്ക് കയറാമെന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ നിന്ന് നിസ്കരിച്ചിട്ടാണ് ഇറങ്ങിയത്. ആദ്യത്തെ നിസ്കാര റൂമിൽ നല്ല തിരക്കായിരുന്നു, നിൽക്കാനൊന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇപ്പുറത്തെ റൂമിലേക്ക് മാറി. അപ്പോൾ അവിടെ നോക്കുമ്പോഴേക്ക് കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചു. ബാക്കി ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി വേഗം ഉറങ്ങണം, രാവിലെ അത്താഴത്തിനും എഴുന്നേൽക്കേണ്ടതല്ലേ. അതിൻ്റെ ഇടയിൽ പറ്റുവാണെങ്കിൽ കുറച്ച് ഖുറാനും കൂടി ഓതണം. മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം എനിക്ക് ശരിയായിട്ടൊന്നും ഓതാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ കിടക്കുന്നതിന് മുമ്പായിട്ട് ഒന്ന് കുറച്ച് ഓതാന്ന് വിചാരിച്ചു. ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വ്ളോഗുമായി പിന്നെ വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും, ബായ്.